രാത്രിയോടനുബന്ധിച്ചിട്ട് വീട്ടിൽ ബൊമ്മക്കുലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുക്കങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് നമ്മുടെ രേവതിയാണ്. അതേസമയം ശ്രീകാന്തും അതുപോലെ വർഷയും കൂടി ചേർന്നിട്ടാണ് കൊഴുക്കട്ട അങ്ങനെ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതേസമയം നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി പുറത്തു പോയിട്ട് തിരിച്ചു വരുന്നുണ്ടേ. ചന്ദ്രമതിയും എല്ലാവരും ഒരുങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എവിടെ പോയിട്ട് നിങ്ങൾ വരുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയതായിരുന്നു എന്ന് പറയുകയാണേ. ആയിക്കോട്ടെ, എന്തായാലും പെട്ടെന്ന് തന്നെ വിളക്ക് കത്തിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ രവി ചോദിക്കുന്നുണ്ട്, ഒരുക്കങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് രേവതിയല്ലേ, അവൾ തന്നെ കത്തിച്ചാ പോരെ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. വീട്ടിലെ മൂത്ത മരുമകളല്ലേ ശ്രുതി, അപ്പോൾ അവളാണല്ലോ വിളക്ക് കത്തിക്കേണ്ടതെന്ന് ചന്ദ്രമതിയും. ഇത് കേൾക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, ജോലിയും പണിയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് രേവതി വേണം, വിളക്കെഴുത്താൻ വേണ്ടി മാത്രം മൂത്ത മരുമകളെ ക്ഷണിക്കുന്നു. അങ്ങനെ ഒരു പഴഞ്ചൊല്ലൊക്കെ സച്ചി പറയുന്നത് കേൾക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ആര് വിളക്ക് കത്തിച്ചാൽ എന്താ, വിളക്ക് കത്താൻ വേണ്ടി പോവുകയാണ്, ആര് കത്തിച്ചാലും ഇപ്പൊ എന്താ, ആര് വേണമെങ്കിലും കത്തിക്കട്ടെ എന്ന് രേവതി പറയുകയാണേ. അങ്ങനെ രേവതി അവിടുന്ന് എണീക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ഒരു തട്ടെടുത്തോണ്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ രേവതി അകത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ശ്രുതിയും അതുപോലെ ചന്ദ്രയും കൂടി ചേർന്നിട്ടാണ് വിളക്കൊക്കെ കത്തിക്കുന്നത്. തട്ടെടുത്തിട്ട് രേവതി കൊണ്ടുവരുമ്പോഴേക്കും അതിനകത്ത് കുറെ ഫ്രൂട്ട്സും പിന്നെ ഒരു സാരിയും കൂടി വെക്കുന്നുണ്ട്. അമ്മ ഇങ്ങോട്ട് വാ എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. ചന്ദ്രമതി അരികിലേക്ക് ചെല്ലുമ്പോൾ ഇത് ആന്റിക്കാന്ന് പറഞ്ഞു കണ്ട് ശ്രുതി കൊടുക്കുവാണേ. തട്ട് മേടിച്ചിട്ട് അതിലുള്ള സാരി നോക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. കണ്ട ഉടനെ തന്നെ ഇത് ഭയങ്കര വിലപിടിപ്പുള്ളതാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അതേ അമ്മേ, ശ്രുതി അമ്മയ്ക്ക് വേണ്ടിയിട്ട് നോക്കി നോക്കി എടുത്തതാണ്. ഇതുപോലത്തെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാരി കല്യാണത്തിന് മുമ്പേ ഉടുത്തിട്ടുള്ളൂ. അതിനുശേഷം നിങ്ങളാണ് ഇപ്പൊ എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനത്തെ സാരിയൊക്കെ മേടിച്ചു തരുന്നത്. ഇത് കേൾക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, കേട്ടില്ലേ അച്ഛാ, അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് ഇതുവരെ ഇങ്ങനത്തെ സാരിയൊന്നും അച്ഛൻ മേടിച്ചു കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അവളെന്തെങ്കിലും പറയട്ടെടാ, എനിക്കെന്തായാലും അവളുടെ അച്ഛൻ്റെ അത്രയോ അല്ലെങ്കിൽ സുധിയുടെ അത്രയോ ഒന്നും കഴിവില്ല. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അച്ഛൻ എന്തിനാ വിഷമിക്കുന്ന അച്ഛാ? അച്ഛൻ നന്നായിട്ട് സമ്പാദിച്ച് അധ്വാനിച്ചിട്ട് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ചിലരൊക്കെ 50 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയതിന്റെ കണക്കൊന്നും അമ്മ മറന്നുപോയെന്നാ തോന്നുന്നത്. സച്ചി പറയുന്നത് കേൾക്കുമ്പോഴേക്കും നല്ല ദിവസമായതുകൊണ്ട് നീ ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട, അതൊക്കെ വിട്ടേക്കെന്ന് പറയണേ. തുടർന്ന് നമ്മുടെ സച്ചി സുധീരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല വീട്ടിൽ അച്ഛനുണ്ടല്ലോ, എന്താ അമ്മയ്ക്ക് മാത്രം ഡ്രസ്സ് മേടിച്ചത്, അച്ഛനൊന്നും മേടിച്ചില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രണ്ടുപേരും വാ പൊളിച്ച് നിൽക്കുവാണേ. അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യണല്ലോ. ശ്രുതി പറയുന്നുണ്ട്, ഈ ബൊമ്മകുലു എന്നുള്ള കാര്യം പറയുന്നത് ദേവിക്ക് വേണ്ടി ചെയ്യുന്നതാണ്, അതുകൊണ്ട് മാത്രം ഞങ്ങൾ ആന്റിക്ക് മാത്രം മേടിച്ചത്. ആ കറക്റ്റ്, ആണുങ്ങൾക്ക് വിശേഷമായിട്ടുള്ള കാര്യങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അച്ഛനും കൂടി ചേർത്ത് മേടിക്കുന്ന ശ്രുതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയുടെ മുഖം നല്ല സന്തോഷമായിട്ട് നിൽക്കുവാണേ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിക്കുക തന്നെ. മനുഷ്യന്മാർക്കിടയിൽ മാത്രമല്ല ഈ വേർതിരിവുള്ളത്, ദൈവങ്ങൾക്കിടയിലുണ്ടോ ആണുങ്ങൾ പെണ്ണുങ്ങളെന്ന വ്യത്യാസമൊക്കെ. എടാ ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ള കാര്യം രവി പറയുകയാണേ. എന്തായാലും ബൊമ്മക്കുലു എന്നുള്ളത് പെണ്ണുങ്ങൾക്കുള്ള ആഘോഷമല്ലേ, അച്ഛൻ സ്വർണം പോലെയാണ് അച്ഛൻ എന്നുള്ള കാര്യം ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്. തുടർന്ന് നമ്മുടെ രേവതി പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി, നീ പറഞ്ഞതുപോലെ പെൺദൈവങ്ങൾക്ക് പ്രധാനം കൊടുക്കുന്ന ചടങ്ങുകളിൽ പെണ്ണുങ്ങൾക്ക് മാത്രമേ ഡ്രസ്സ് വാങ്ങാൻ പറ്റൂ എന്നൊന്നുമില്ല. ഒരു വീട്ടിലെ ഭാര്യ ഭർത്താക്കന്മാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേർക്കും കൂടി ചേർന്നിട്ടാണ് ഡ്രസ്സ് മേടിക്കേണ്ടതെന്നാണ് പറയാ. അതാരെങ്കിലും നിന്റെ അടുത്ത് ചോദിച്ചോന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോഴേക്ക് രേവതി അവിടെ നിന്ന് പോകുന്നുണ്ടേ. അവളെ വീട് എന്തായാലും ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. ആൻറ്റി എന്തായാലും ഇപ്പം തന്നെ ഇട്ടോളൂ, ആൻറ്റിക്ക് ഇതിന് മാച്ച് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വേറൊരു കവറും കൂടി എടുത്തോണ്ട് കൊടുക്കുന്നുണ്ട്. നീ എനിക്ക് വേണ്ടിയിട്ട് എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്, എന്തായാലും കൊടുക്കണം എന്നുള്ളൊരു മനസ്സ് വേണം നമുക്ക്. നീ വലിയടുത്ത പെൺകുട്ടി ആയതുകൊണ്ട് നിനക്കിതെല്ലാം അറിയാം. ശരി, ഞാൻ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സാരി എടുക്കാൻ വേണ്ടിയിട്ട് ചന്ദ്ര പോകുന്നുണ്ട്. ചന്ദ്രമതി പോയി കഴിഞ്ഞതിന് ശേഷം സച്ചി ചോദിക്കുന്നുണ്ട്, അമ്മ എപ്പോൾ നോക്കി കഴിഞ്ഞാലും വലിയടുത്ത വലിയടുത്ത എന്നുള്ള കാര്യം പറയുന്നുണ്ടല്ലോ, എന്താണ് അമ്മ ശരിക്കും അതിനോട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. വലിയ ഇടം എന്ന് പറയുന്നത് വലിയ മനസ്സുള്ളിടത്താണ്, അത് നിന്റെ അമ്മയ്ക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ രവി. അച്ഛൻ കറക്റ്റായിട്ട് പറഞ്ഞു എന്ന് നമ്മുടെ സച്ചിൻ സപ്പോർട്ട് ചെയ്ത് പറയാണ്. അങ്ങനെ അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ രേവതിയുടെ ഫ്രണ്ട്സും ചേച്ചിമാരെല്ലാവരും കൂടി വരുന്നത്. അവരെല്ലാവരും വരുന്ന സമയത്ത് രേവതി രാവിലെ വരണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണേ. ജോലി ഉണ്ടായിരുന്നു, എന്തായാലും ഞങ്ങൾ ഇപ്പോൾ വന്നല്ലോ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ കൊലുവൊക്കെ വെച്ച് അവിടേക്ക് ഇങ്ങനെ ചെന്ന് നോക്കുന്നുണ്ട്. നമ്മളൊന്നും ഇതുവരെ ഇത് ചെയ്തിട്ടില്ലല്ലോ രേവതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചെറുപ്പം മുതലേ ആഗ്രഹമായിരുന്നു, ഇതാണ് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രേവതിയുടെ അടുത്തോട്ട് തട്ടെടുത്തോണ്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരുടെ അടുത്തും ഇരിക്കാനൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. കുറച്ച് പേര് കൊലുവൊക്കെ നോക്കി ഇങ്ങനെ തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതി ഡ്രസ്സ് ഇട്ട് വരുമ്പോഴേക്കും ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി നമ്മുടെ റൂമിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അമ്മയുടെ ഡ്രസ്സ് നല്ല ബ്രൈറ്റ് ആണ്, പക്ഷെ അമ്മയുടെ കളർ കുറച്ചും കൂടി കുറച്ച് ഡള്ളായിട്ട് തോന്നുന്നു, കുറച്ചുകൂടി ബ്രൈറ്റ് ആയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്നുള്ള കാര്യം പറയണേ. ചുമ്മാ ഇരിക്കും ശ്രുതി എന്ന് പറയണേ. ആന്റി സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പുകഴ്ത്തുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രമതി അവിടെ എല്ലാവരും വന്നിരിക്കുന്നത് കാണുന്നത്. അല്ല, ആരാ ഇവരൊക്കെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് രേവതിയുടെ ഫ്രണ്ട്സ് ആണെന്ന്. ഓ, ഇവളെ കൊണ്ടുള്ളൊരു കാര്യം, ഇവളെപ്പോഴും ഓരോരുത്തർ വിളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ചിലരൊക്കെ തൊട്ട് നോക്കുന്നുണ്ടല്ലോ. അപ്പോഴേക്കും അങ്ങോട്ട് ഓടി ചാടി എത്തുന്നുണ്ട് ചന്ദ്രമതി. എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ചുമ്മാ നോക്കിയിരിക്കുകയെന്ന് പറയണേ. കൈ തട്ടിയിട്ട് എന്തെങ്കിലും വീണ് പൊട്ടി എന്താ ചെയ്യുക? അതിനെങ്ങനെയാ ഇതൊക്കെ മുമ്പ് കണ്ടിട്ട് വേണ്ടേ എന്നുള്ള കാര്യം ചോദിക്കണേ. ഞങ്ങളും ഇതൊക്കെ കണ്ടിട്ടുണ്ട്, ഞങ്ങളങ്ങനെ കാണാത്തടത്തുനിന്ന് വന്നതൊന്നും അല്ല എന്നുള്ള കാര്യം അതിലുള്ളൊരു ചേച്ചി പറയുന്നുണ്ട്. രേവതി വിളിച്ചത് കൊണ്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോഴേക്ക് രവി ചന്ദ്ര ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. നീ എന്താ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ചന്ദ്ര പറഞ്ഞ അത്ര കാര്യമായിട്ട് എടുക്കണ്ട, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങ് ഇരുത്തുകയാണ് കേട്ടോ നമ്മുടെ രവി. നിനക്ക് വാ വെച്ചിട്ട് മിണ്ടാതിരിക്കാൻ അറിയില്ലേ? നല്ല ദിവസമായിട്ട് എന്തിനാ അവരിങ്ങനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത്? അവര് അധ്വാനിച്ച് കഴിയുന്നവരാണ്. അപ്പൊ ഞാൻ അധ്വാനിക്കാണ്ട് കഴിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്? ഇത് കേൾക്കുമ്പോൾ സച്ചി ചിരിക്കുവാണേ. മറ്റുള്ളവരുടെ മനസ്സ് നോവുന്ന രീതിയിൽ സംസാരിക്കേണ്ടെന്നാ ഞാൻ പറഞ്ഞത്, പോയി നിന്റെ പണി നോക്കുന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ആദ്യം തലകുനിച്ച് പോകുന്നുണ്ട്. എന്നിട്ട് ശ്രുതിക്ക് അരികിലേക്ക് ചെന്നിട്ട് കുറ്റം പറയാണ് കേട്ടോ. എന്ത് വന്നു കഴിഞ്ഞാലും എന്നെ തന്നെ എപ്പോഴും കുറച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വീട് ആന്റി എന്ന് പറഞ്ഞിട്ട് ആന്റിയെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മധുരമൊക്കെ വെച്ചിട്ട് പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. ചന്ദ്രമതിയും ശ്രുതിയും കൂടിയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്രുതി ചന്ദ്രമതിയെ കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ.
എന്നിട്ട് ശ്രുതി നീ അത് എടുത്തിട്ട് വാ എന്ന് പറയണേ. എന്താ മോളെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പറയാ ആൻറ്റി, വെയിറ്റ് ചെയ്യൂ. എന്നിട്ടൊരു ബോർഡ് പോലത്തെ ഒരു സാധനം എടുത്തുകൊണ്ട് വരികയാണ്. എന്താ ഇതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആൻറ്റി ഇതൊരു നെയിം ബോർഡാണ്. എന്നിട്ട് നമ്മുടെ ആ ഗോമകുലം അങ്ങോട്ട് വെച്ച് അവിടേക്ക് കൊണ്ടുപോയിട്ട് ആൻറ്റീൻ്റെ അടുത്ത് കട്ട് ചെയ്യാൻ വേണ്ടി പറയാണ് ശ്രുതി. അങ്ങനെ ചന്ദ്രമതി കത്രിക ഉപയോഗിച്ചിട്ട് ആ ഒരു മുകളിൽ കെട്ടിയിരിക്കുന്നത് കട്ട് ചെയ്ത് കളയാണ്. അങ്ങനെ അത് കട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് അതിനകത്ത് എഴുതിയിരിക്കുന്നത് സി മേക്കപ്പ് കോഴ്സാണ്. സി മേക്കപ്പ് കോഴ്സോ, എന്താ ഇതെന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ അതേ കോഴ്സ് എടുക്കാൻ വേണ്ടി പോവാണ് ഓൺലൈനായിട്ട്. അതേ ശ്രുതി മേക്കപ്പ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഓൺലൈനിൽ പഠിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഫ്രീ ടൈമിൽ ഓൺലൈനായിട്ട് കോച്ചിങ് എടുക്കാൻ വേണ്ടി പോവാന്ന് പറയണേ. ഓൺലൈനായിട്ട് ഒരുപാട് അഡ്വർടൈസിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡ് നമ്മുടെ വീടിന്റെ മുമ്പിൽ വെക്കാൻ പോവാണ്. ഓ, പൗഡർ എടുത്തി ഇപ്പൊ ടീച്ചർ എടുത്തി ആവാൻ വേണ്ടി പോവാണോന്ന് ചോദിക്കുകയാണേ. അതൊക്കെ ഇരിക്കട്ടെ, എന്താ സി മാത്രം വെച്ചിരിക്കുന്നത്? അമ്മേന്റെ പേരാണ് C for Chandra. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് തലയെടുപ്പോട് കൂടി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സച്ചി ചോദിക്കുന്നത് മുഴുവൻ പേര് വെക്കാതെ ഷോർട്ടാക്കി വെച്ചിരിക്കുന്ന എന്താ, അമ്മയുടെ പേര് സെറ്റാവില്ലെന്ന് വിചാരിച്ചിട്ടാണോ? ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി നേരെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കണേ. ഏയ് ഇല്ല ആന്റി, അങ്ങനെയൊന്നുമില്ല, സച്ചി വെറുതെ ഓരോന്ന് പറയാന്ന് പറയണേ. നല്ല ദിവസം നോക്കിയിട്ട് ഒരു പുതിയ സംരംഭം ആരംഭിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ആന്റീനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അമ്മ ഇപ്പൊ ഫുൾ പേര് വെക്കുന്നതിനേക്കാൾ എല്ലായിടത്തും ഫാഷൻ ഫസ്റ്റ് ലെറ്റർ വെക്കുന്ന എന്നുള്ള കാര്യം പറയാണ്. അപ്പോഴേക്കും അത് ഏത് നാട്ടിലാന്നുള്ള കാര്യം ചോദിക്കുകയാണ് ശ്രീകാന്ത്. എല്ലാ നാട്ടിലൊന്നും ശ്രുതിയും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും പ്രസാദം കൊടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, 9 ദിവസം ഇങ്ങനെ ഓരോരുത്തർ എടുത്ത് പോകുന്നുണ്ടാവും അല്ലേ, 9 ദിവസം നല്ല കുശാലായിട്ട് ഭക്ഷണം കഴിക്കാമല്ലോ. ഞങ്ങൾ ആരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെയും പോവാറില്ല. ആ അതും ശരിയാണ്, നിങ്ങളെയൊക്കെ ആരെങ്കിലും വിളിക്കുവോ? മുമ്പൊക്കെ ഇതിന് പോയിട്ടുണ്ടോ അതോ ഇത് ഫസ്റ്റ് ടൈം ആണോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല, വലിയ വലിയ വീട്ടിൽ നിന്ന് ഞങ്ങളെ വിളിക്കാറുണ്ട്, ഞങ്ങളാണ് പോവാത്തത്. രേവതിയും സച്ചിയും ഞങ്ങളുടെ കുടുംബത്തിലൊരാളെ പോലെയാണ് കാണുന്നത്, അതുകൊണ്ട് വന്നതാണ്. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ രവി ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നിന്റെ സംശയം മാറിയോ, നാം മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്ക്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ വർഷയും ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അമ്മയ്ക്ക് ആവശ്യത്തിനുള്ളത് കിട്ടി എന്നുള്ള കാര്യം. അങ്ങനെ അത് കഴിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നുണ്ട്, രേവതി ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്നുള്ള കാര്യം കേട്ടോ. ആ അങ്ങനെയാണെങ്കിൽ ചേച്ചിമാരെ ഞാൻ കാറിൽ കൊണ്ടുവിടാ എന്നുള്ള കാര്യം പറയണേ. അയ്യോ സച്ചി വേണ്ട എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല ചേച്ചിമാരെ വാ എന്ന് പറഞ്ഞിട്ട് സച്ചി കൂട്ടിക്കൊണ്ട് കാറിൽ വിടാൻ വേണ്ടി പോവാണേ. അങ്ങനെ അവർ പോകുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, അതെ അതെ വലിയ റോയൽ പരമ്പരയിലുള്ള ആൾക്കാരല്ലേ, കാറിലേ പോകൂ. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ രേവതി പറയുന്നുണ്ട്, വായ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ ഓരോന്ന് പറയുന്ന പറഞ്ഞിട്ട് ഒരു കൊഴുക്കട്ട എടുത്തിട്ട് വായിൽ തിരുക്കി കൊടുക്കുകയും ബാക്കി എടുത്തിട്ട് പ്ലേറ്റിലും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എടി നിർത്തടി, വാ മൂടാൻ വേണ്ടിയിട്ട് നീ പറയാതെ പറയാണെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അപ്പോഴേക്കും ഓടിച്ചാടിയിട്ട് നമ്മുടെ രവിയുടെ അരികിലേക്ക് ചെന്നിട്ട് ഇവളുടെ അഹങ്കാരം കണ്ടോ, അവൾ എന്താ ചെയ്തെന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതി നിനക്കറിയില്ലേ ഈ കൊഴുക്കട്ട കൊണ്ട് വായ അടയ്ക്കാൻ വേണ്ടി പറ്റുമെന്ന്? സിമന്റ് വെച്ച് അടച്ചാൽ മാത്രമേ ഇവളുടെ വായ അടയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ആകെ നാണം കെട്ടിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. നമ്മുടെ വർഷയും ശ്രീകാന്തും ഇരുന്ന് ഫുള്ള് ചിരിയാണ്.